അപ്പോൾ ഉക്കുമ്പോൾ നമ്മളെ കുളത്തൊക്കെ ഇട്ടിട്ടുണ്ട്. ഇനി മീൻ പൊക്കാനുള്ള പരിപാടി കേട്ടോ. അസ്സലാമു അലൈക്കും. ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? എല്ലാവർക്കും സുഖമല്ല? അപ്പോൾ എല്ലാവർക്കും സുഖമാണ് വിചാരിക്കണേ. അപ്പോൾ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ നമ്മളുള്ളത് നമ്മൾ ചെനക്കൽ ബൈപ്പാസിന് പോന്നിട്ട് നമ്മൾ അമ്മാലിപ്പടി ഭാഗത്തേക്കുള്ള ഭാഗത്താണ്. അപ്പുറത്ത് കുറച്ച് ഭാഗങ്ങളൊക്കെ കാണാം, അതൊക്കെ ഒന്ന് പോയി വെക്കാം. അപ്പോൾ എല്ലാവരും ഫുള്ള് വീഡിയോ കാണുക. പിന്നെ പുതുതായി കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് മറക്കലിട്ടാ. അങ്ങനെ ഏതായാലും ഇവിടെയൊക്കെ മാന്തി ആകെ പൊടി മാറി ഒരു പരുവത്തിലായിട്ടുണ്ട്. അവിടെ നമ്മൾ കെ എൻ ആർ സി എല്ലിൻ്റെ ഏച്ചർ കടന്നു വരുന്നുണ്ട്. ഇപ്പാട് പോയാൽ ശരിയാവില്ല, ആ നല്ല പൊടി മാറും. അപ്പോൾ ഇവിടെ നിന്നാണ് ഫില്ലറിൻ്റെ വർക്കുകൾ നേരെ മമ്മാലിപ്പടി പാലച്ചിറമാട് വരെയുള്ള കേട്ടോ. ഒരു ഒന്നൊന്നര ഫില്ലറാളുണ്ട് ഇവിടെ കംപ്ലീറ്റ്. രണ്ട് നിലക്കൊന്നും കെ എൻ ആർ സി എല്ലിൻ്റെ പൊടി പാറിയാണ്. ആയ് ഒന്നൊന്നര പൊടി. ഇനി പൊടി പാറ്റാണ്ട് ഇറങ്ങാൻ പറ്റുള്ളൂ, അമ്മാതിരി പൊടിയാണ്. അതിലടക്കൊന്ന് പോയേക്കാം, മാറ്റങ്ങൾ കാണാം. അപ്പം മക്കളെ കണ്ടില്ലേ, അത്രയും താഴ്ച ഉണ്ട് കണ്ടില്ലേ. ഒന്നൊന്നര കുണ്ടാണ് അടിക്ക്. അവിടെ നിന്നാണ് നമ്മൾ ഈ ഫില്ലർ പൊക്കിയിട്ടുള്ളത്. ഇനിയിപ്പോൾ അവിടെയൊക്കെ ഒന്ന് പോയേക്കട്ടെ. നിങ്ങോട്ട് നോക്കിയാൽ കാണാം, കണ്ടില്ലേ, ഉള്ള കാടും മലയൊക്കെ പോ മാന്തി പറിച്ചിട്ടാണ് ഇപ്പോൾ ഈ റോഡ് പോണത്. കണ്ടമാനം വീടുകളൊക്കെ ഉണ്ടായിരുന്നു ഇവിടെ. അങ്ങനെ ബൈപ്പാസ് നേരിട്ട് പോന്നിട്ട് ഇതാ നേരെ ഈ ഐക്കിലൂടെയാണ് നമ്മളെ റോഡ് പോകാനുള്ളത്. ഇവിടെയൊക്കെ നല്ല പാറ കണ്ടില്ലേ, നല്ല അടിപൊളി കരിങ്കല്ലിൻ്റെ പാറൊക്കെ പൊടിച്ചടക്കിയിട്ടാണ് ഇതിലെ റോഡ് പാസ് ചെയ്തിട്ടുള്ളത്. മക്കളെ ബൈപ്പാസ് കണ്ടില്ലേ, നല്ല അടിപൊളി പാറകളൊക്കെ കണ്ടില്ലേ, ഒറിജിനൽ കരിങ്കല്ലിൻ്റെ സെറ്റപ്പ് സാധനങ്ങളാണ്. അതൊക്കെയാണ് പൊട്ടിച്ചടക്കേണ്ടില്ലേ, അടിപൊളി നല്ല ഉറപ്പുള്ള ഒറിജിനൽ സാധനം.
അപ്പം മാറ്റം കണ്ടില്ലേ? ഞാൻ അപ്പം ഇന്നാളൊന്ന് ഭയങ്കര റിസ്ക് ചെയ്തിട്ട് പോകാനൊക്കെ. ഇവിടെ കുറച്ച് മെത്തലമർത്തിയിട്ടുണ്ട്. ഏതായാലും അവിടെയൊക്കെ ഒന്ന് പോയേക്കാം. ഇവിടെ സ്ലിപ്പ് ഔട്ടാ, അമ്മാതിരി പൊടിയാണ് മിൻസായിക്കണ ഇവിടെ. ഇവിടെ നിന്നാണ്ട് തൂണുകളുടെ പൂരാണ് ആ തല വരെ. വർക്കെല്ലാം തകർത്തമായി നടന്നു കൊടുക്കണം, മാന്തലും കോരലും അമർത്തലും. അപ്പോൾ അവിടെയൊക്കെ ഒന്ന് പോയേക്കാം. അപ്പോൾ അതിൻ്റെ അടിയിലൊരു നല്ലൊരു ഓകുപാലം ഇവിടെ വരുന്നുണ്ട്, കണ്ടില്ലേ? അപ്പോൾ ഇവിടെ ലെവലൊക്കെ ആകെ മാറിയിട്ടുണ്ട്. ഇവിടെ നല്ല മാന്തലും കോരലും നടന്നു കൊടുക്കുകയാണ്. നേരെ കണ്ട് വന്നാൽ ഉണ്ടല്ലേ, ഇവിടെ ഇപ്പം അടുത്ത് ആ ലെവലിലാക്കി അങ്ങനെ മേലോട്ട് പോവാണ്. നമ്മളെ മണ്ണൊക്കെ കൊടുത്ത കുറേ വാരി ഇവിടെ നിന്ന് ലോഡിങ് നടന്നുകൊണ്ട് നിൽക്കുകയാണ്. കാനാസിയലിൻ്റെ ഏച്ചിലോട് എത്തിയിട്ടുണ്ട്. അപ്പോൾ തൂണുകൾ നോക്കിക്കോളി, ഒരു സംഖ്യയുടെ തൂണുണ്ട് ഇവിടെ നിന്നാണ്ട്. നല്ല കോൺക്രീറ്റ് കഴിഞ്ഞ് സെറ്റായി നിൽക്കുകയാണ്. ഇനി മേലത്തെ വർക്കുകളും അടിയത്തെ വർക്കുകളും നടക്കാനുള്ളത്. അതിന് മടക്കൊന്ന് പോയേക്കട്ടെ. ഇവിടുത്തെ തൂണുകൾ കുറച്ച് ഹൈറ്റ് കൂടുതലുണ്ട് കേട്ടോ. കാരണം അവിടെ നിന്ന് ഇങ്ങനെ സ്വാപ്പാക്കി വരുമ്പോൾ ഇവിടുത്തെ ലെവലാത് നോക്കുമ്പോൾ ഇതാണ്ടില്ല, കുറച്ച് ഹൈറ്റ് കൂടുതലുണ്ട് ഇവിടുന്ന് അങ്ങനെ ഉണ്ട്. അപ്പോൾ ഏതായാലും അവിടേക്കൊന്ന് പോയേക്കട്ടെ. തൂണൊക്കെ അവിടെ സെറ്റായി നിൽക്കുകയാണ്. അപ്പോൾ ഇവിടെ നല്ല ബീം സെറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. മേലെ ഭാഗത്തുണ്ടില്ലേ, ഒരു സൈഡ് ഇതാ ചെയ്തിട്ടിട്ടുണ്ട്. മൂന്നാല് അഞ്ച് ബീമോളം മേലെ കയറ്റിയിരിക്കണ്. അപ്പം മേലെ വെൽഡിങ്ങും കാര്യങ്ങളും തകർന്നമായി നടന്നുകൊണ്ട് നിൽക്കുകയാണ്.
ഇവിടെ കണ്ടില്ലേ, എല്ലാ ബീമും ഇവിടെ സെറ്റായിട്ടുണ്ട്. പിന്നെ മേലത്തെ സീറ്റിൽ വർക്ക് നടന്നുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ നമ്മൾ ചെനക്കൽ ബൈപ്പാസിലിട്ടാണ് കണ്ടില്ലേ, മമ്മാലിപ്പടിക്കുള്ള ഭാഗത്തേക്കുള്ള വർക്കുകളാണ്. അപ്പോൾ ക്രെയിനെ കൊടുത്താ പൊക്കി ലെവലാക്കി സെറ്റാക്കിക്കൊണ്ട് നിൽക്കുകയാണ്. ഇതെല്ലാം റോഡ് ഇങ്ങനെ പോകണ്ടിട്ടാ നമ്മളെ സ്വാഗതമാട് ഭാഗത്തേക്ക്. വലിയ വലിയ ഭീമാളാണ്. അങ്ങനെ വർക്കുകൾ സജീവമായി നടക്കുന്നുണ്ട്. മേലെ ഇവിടെ ക്രെയിനുകൊണ്ട് നമ്മളെ ഭീമകഥ ഇവിടെ സെറ്റ് ചെയ്തെന്ന് ഇവിടേക്ക് കൊടുന്ന് വെക്കാം കേട്ടോ. ഇവിടേക്കൊന്ന് പോയേക്കാം. പിന്നെ ഇപ്പുറത്തെ ക്രെയിനുണ്ട്. അവിടെ ബീം സെറ്റ് ചെയ്തുകൊണ്ട് കേട്ടോ, ഫുള്ള് സെറ്റപ്പ് ആക്കിയിട്ട്. അങ്ങനെ ആ ബീം അവിടെ നടക്കാനുള്ള പരിപാടിയാണ്. ക്രെയിനൊക്കെ അതാ. ഇതാണ് നമ്മളെ ബീമിൻ്റെ ഉള്ളിലുള്ള സംഗതികൾ ഇട്ടാ കണ്ടില്ലേ, പൈപ്പിട്ടിക്കണ്. അപ്പോൾ കെ എൻ ആർ സി എല്ലിൻ്റെ രാജാവ് അവിടെ ഉണ്ട്. നമ്മൾ വലിയ ക്രെയിൻ ഇട്ടാ. അപ്പം അങ്ങനെ പോയിട്ട് ഒരു ക്രെയിൻ അവിടെയുണ്ട്. ഇനി ബീം ഇറക്കാനുള്ള പരിപാടിയാണ്. ഇപ്പോൾ അവിടെ ഒന്ന് വലിച്ചു കൊണ്ടായതാണ് ടയറുമേ. അപ്പോൾ രണ്ട് ക്രെയിനും അവിടെ സ്ഥലത്തെത്തി കഴിഞ്ഞു. നമ്മൾ ബീം പൊക്കി താഴത്തേക്ക് വെക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഒരു ബീം ഒരു സൈഡിൻ്റെ ഹുക്കിൽ കൊളത്തുണ്ട്. അപ്പോൾ പണിക്കാർക്കുള്ള ഭക്ഷണം അവിടെ എത്തിയിട്ടുണ്ട്. നല്ല വെയിലോട്ട്, നല്ല ചൂടുമുണ്ട്.
അങ്ങനെ രണ്ട് ബീം എത്തി നല്ല നിലയുറപ്പിച്ചതാ പൊക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പൊക്കുമ്പോൾ നമ്മളെ കുളത്തൊക്കെ ഇട്ടിട്ടുണ്ട്. ഇനി ബീം പൊക്കാനുള്ള പരിപാടി കേട്ടാ. രണ്ട് തലയും കൊത്തി രണ്ട് ക്രെയിൻ ഒപ്പത പൊക്കണ്. ഡൗൺ ആക്കി കൊണ്ടിരിക്കുകയാണ്. ബീമൊക്കെ ഇറക്കി സെറ്റാക്കി. അപ്പോൾ നമ്മൾ ബൈപ്പാസിൽ ബീം സെറ്റ് ചെയ്യണ ഒരു കേന്ദ്രം കേട്ടോ ഇവിടെ കണ്ടില്ലേ, ഫുള്ള് ബീമുകൾ പുതിയത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അവിടെ സെറ്റ് ചെയ്ത് കൊണ്ടിരിക്കുകയാണ്. അവിടെ നല്ല കമ്പി കെട്ടിയത് പുതിയ സെറ്റാനുള്ള പരിപാടിയാണ്. ഇവിടെ റെഡി ആയത് നമ്മളെ ഫിറ്റിങ്സും കാര്യങ്ങളൊക്കെ ബീമിവിടെ സെറ്റ് ചെയ്ത് വെച്ചതാ. അതിൻ്റെ സൈഡിലുള്ള കോ ഗ്രൗട്ട് തേച്ചുകൊണ്ട് നിൽക്കുകയാണ് ഇവിടെ ഫുള്ളായിട്ട്. അപ്പോൾ മക്കളെ, ഇവിടെ ആകെ ഒരു പൊടി പോര പണിയാണ്. ഫിറ്റിങ്ങും ഇതൊക്കെ ഉണ്ട്, വെൽഡിങ് കാര്യങ്ങൾ, ക്രീമിന്ന് പൊക്കലും. ഇവിടെ വല്ലാതെ പൊടി പാറുണ്ട്. ഇനി ഇവിടെയൊക്കെ ഒന്ന് പോയേക്കാം. അപ്പം ഇങ്ങനെ നേരെ പോയാലാണ് നമ്മളെ മമ്മാലിപ്പടി പാലച്ചിറമാട്ട് ഭാഗത്തേക്കുള്ള നമ്മളെ ബൈപ്പാസിലാണ്. ഇങ്ങനെ വന്നാൽ നേരെ ചെനക്കൽ.
ആ ലോങ് കണ്ടില്ലേ, അവിടെ നിന്നാണ് ഇപ്പം വന്നിട്ടുള്ളത്. അവിടെ നേരെ കാണാം, സംഭവം വേറെ ലെവലായി തന്നെ മാറും. അങ്ങനെ വർക്കുകൾ തകൃതമായി തുടരുന്നു. അപ്പോൾ ഏതായാലും ഇന്ന് കുറച്ച് ഭാഗങ്ങളൊക്കെ കാണിച്ചെന്നാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒക്കെ എത്ര ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ബെല്ലൈക്കൻ അമർത്തുക. ഇൻഷാ അല്ലാ പുതിയ വീഡിയോയുമായി വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.